ഷാഫി പറമ്പിൽ പിണറായി വിജയനെതിരെ മത്സരിച്ചാൽ ധർമ്മടത്ത് പിണറായി വിജയൻ തോറ്റിരിക്കും. ആര് മുഖ്യമന്ത്രി എന്നുള്ള ചോദ്യത്തിന് കോൺഗ്രസ്സുകാരനായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ളതാണ് ഉത്തരം. പിണറായി വിജയൻ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറിയാൽ അടുത്ത ദിവസം ജയിലിൽ പോകും.
ജിന്റോ ജോണിന് സീറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
എനിക്കും ആഗ്രഹമൊക്കെ ഉള്ള ആളാണ്. ഞാൻ ഉറച്ചു പറയുന്നു, ഇന്ന് സി പി എമ്മിന് ഒരു സീറ്റും ഉറപ്പായിട്ടും ജയിക്കാവുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Nation First ഇൽ അതിഥിയായിട്ടുള്ളത് ഡോക്ടർ ജിന്റോ ജോൺ ആണ്. നമസ്കാരം സർ.
നമസ്കാരം.
ഇപ്പോൾ മാധ്യമങ്ങൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത്, പൊതുജനങ്ങളും ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്ത് പറയുന്നു എന്നുള്ളതാണ്. അതിൽ ജിന്റോ ജോണിനെ പോലെയുള്ളവരൊക്കെ പറയുമ്പോൾ അത്രത്തോളം പ്രാധാന്യം നൽകുന്ന ഒരു സമയമാണ് ഇപ്പോൾ നിലവിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴും പ്രാധാന്യമുണ്ട്, ഇപ്പോൾ കുറച്ചുകൂടി കൂടുതലാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ കോൺഗ്രസിന്റെ നേതൃയോഗം വയനാട് ചേർന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറോളം സീറ്റുകൾ പിടിക്കുമെന്ന കോൺഫിഡൻസോടുകൂടി വി ഡി സതീശനും കനകോലുവിന്റെ ഒരു ഒരു എന്താ പറയാ, കനകോലു പറഞ്ഞിരിക്കുന്നത് എൺപത്തഞ്ചിന് മുകളിൽ സീറ്റുകൾ പിടിക്കാൻ സാധ്യതകൾ മുന്നോട്ട് വെക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ എങ്ങനെയാണ് തദ്ദേശത്തിന്റെ അതേ പാറ്റേണോട് കൂടി തന്നെയാണോ കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്?
അല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ വേറെയാണല്ലോ. അത് വാർഡ് തലത്തിലാണ് തെരഞ്ഞെടുപ്പിന് തയ്യാറെടുപ്പ് നടത്തിയത്. പക്ഷെ അതിന് ചില സാമ്യങ്ങളുണ്ട്. മിഷൻ ട്വൻറ്റി സിക്സ് പ്രഖ്യാപിച്ചു.
അതെ
നമ്മൾ കേരളത്തിന്റെ ചരിത്രത്തിൽ കോൺഗ്രസ് യു ഡി എഫ് ഇത്രത്തോളം വാർഡിൽ വാർഡ് തലത്തിൽ പ്രവർത്തിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു, പേര് മാറ്റേണ്ടതുണ്ടായി, അത് ചെയ്തു. വോട്ടർ പട്ടികയാണ് കൃത്യമായിട്ട് പഠിച്ചത്. സ്ഥാനാർത്ഥി നിർണയം പരമാവധി നന്നായിട്ട് നേരത്തെ നടത്തി, പരമാവധി റിബൽ ശല്യങ്ങൾ ഒഴിവായി, അത്രയും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടാണ് പോയി. അതിൻ്റെ റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടി.
അതെ
ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ പരമാവധി സീറ്റുകൾ ജയിക്കുകയും ഭരണം കിട്ടുകയും ചെയ്തു. ഇനി ബൂത്ത് ലെവലിലാണ് ഇനി പ്രവർത്തനം. എസ് ഐ ആറിൻ്റെ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൽ പരിശോധിക്കണം. വോട്ടർ പട്ടികയിലേക്ക് തന്നെയാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ വിജയം കിട്ടിയപ്പോൾ പറഞ്ഞു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്, അതിൽ നോക്കാമെന്ന് പറഞ്ഞു.
അതെ
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ വിജയിച്ചു. ഈ രണ്ട് തെരഞ്ഞെടുപ്പിൻ്റെയും പാറ്റേൺ വ്യത്യസ്തമാണെന്നാണ് എല്ലാവരും പറയുന്നത്. ആണ്. ഇനി മൂന്നാമത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബൂത്ത് ലെവലിലേക്ക് കുറേ കൂടി ശ്രദ്ധിച്ച് വോട്ടർ പട്ടികയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ആദ്യം പ്രവർത്തിക്കേണ്ടത് വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്.
അതെ
അത് കഴിഞ്ഞിട്ടേ സ്ഥാനാർത്ഥികളുള്ളൂ. സ്ഥാനാർത്ഥികളാകുക എന്നുള്ളത് ഒരു അതിനൊക്കെ ഒരുപാട് ശേഷമുള്ള കാര്യം. ഏത് സ്ഥാനാർത്ഥി വന്നാലും യു ഡി എഫിന് അനുകൂലമായി വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വോട്ടർ പട്ടികയെ തയ്യാറെടുപ്പ്, ബൂത്ത് ലെവലിലുള്ള തയ്യാറെടുപ്പ് നടത്തുക എന്നുള്ളതാണ്. അത് ഞങ്ങൾ ചെയ്തുകൊണ്ട് പോവുകയാണ്. ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ നീ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. യു ഡി എഫിൻ്റെ പ്രവർത്തനമുണ്ട്, കോൺഗ്രസിൻ്റെ താഴെത്തട്ടിലുള്ള ഒരുക്കം, സംഘടനാപരമായിട്ടുള്ള ശക്തിപ്പെടൽ, ഇതെല്ലാം ഉണ്ട്. വോട്ടർ പട്ടികയിലെ പ്രവർത്തനമുണ്ട്. അതുകൂടാതെ സർക്കാർ വിരുദ്ധ തരംഗമുണ്ടായിരുന്നു, ഞങ്ങളുടെ സമര വിജയമുണ്ട്.
അങ്ങനെ കുറേ കാര്യങ്ങൾ, ശബരിമല സ്വർണ്ണക്കൊള്ളയുണ്ട്, ഇങ്ങനെ എല്ലാം കൂടി വന്നപ്പോഴാണ് ഇത്ര വലിയ വിജയം ഉണ്ടായത്. അതേ രീതിയിൽ തന്നെയല്ല, ഈ പറഞ്ഞ എല്ലാ ഫാക്ടേഴ്സും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുന്ന രീതിയിൽ മറ്റൊരു സ്ട്രാറ്റജിയാണ് എടുക്കുന്നത്.
അതെ, അങ്ങനെയാണ്. അപ്പോ ഇതിൽ പ്രധാനമായും സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിൽ അത്രത്തോളം പ്രാധാന്യമുള്ളൊരു ഘടകം കൂടിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കോൺഗ്രസിന് മുൻപിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെയും പലരും എം എൽ എ ആയി തുടരുന്നവരെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിൽ പ്രധാനമായി ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ജിന്റോ ജോണിന് സീറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ?
എനിക്കതിനെക്കുറിച്ച് പറയാൻ അറിയില്ല. കാരണം എന്ന് വെച്ചാൽ നിലവിലെ എം എൽ എമാരിൽ എല്ലാവരും തന്നെ മത്സരരംഗത്തുണ്ടാവും എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷെ ചിലരൊക്കെ സ്വയം മാറാൻ തയ്യാറായിട്ടുള്ളവരുണ്ടാവും. അപ്പോൾ പാർട്ടിയാണ് തീരുമാനിക്കുന്നത് എല്ലാവരും മത്സരിക്കണോ, മാറാൻ താല്പര്യമുള്ളവരെ മാറാൻ അനുവദിക്കണോ, ചിലരെങ്കിലും മാറ്റിയിട്ട് പുതിയ ആളുകളെ പരീക്ഷിക്കണോ എന്നുള്ള കാര്യങ്ങളൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. അതൊക്കെ ആ ഘട്ടത്തിലേക്കൊന്നും ആയിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കുക. ആര് വന്നാലും ജയിക്കാവുന്ന സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഇനി സ്ഥാനാർത്ഥി നിർണയം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹമില്ലാത്ത ആരുമില്ല. എനിക്കും ആഗ്രഹമൊക്കെ ഉള്ള ആളാണ്. എന്നെ പോലെ തന്നെ യുവജന വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ പ്രവർത്തകർക്കും മിക്കവർക്കും തന്നെ ആഗ്രഹമുണ്ടാവും. അപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെയാണല്ലോ നമ്മളെ ഇങ്ങോട്ട് നയിക്കുന്നത്. അപ്പോൾ സീറ്റ് കിട്ടിയില്ലെങ്കിൽ പാർട്ടി വിട്ടു പോകുന്ന ആളുകളിൽ പെടില്ല എന്നുള്ളത് ഉറച്ചു പറയാം. അപ്പൊ അതുകൊണ്ട് സീറ്റ് തീരുമാനിക്കുന്നത് നമ്മളല്ല, പല കാര്യങ്ങളുമുണ്ട്. അതെല്ലാം കൂടി എല്ലാ വിഷയങ്ങളും പരിഗണിച്ച് സീറ്റ് തീരുമാനിക്കാൻ തീരുമാനിക്കാൻ പാർട്ടിക്കും മുന്നണിക്കും ചില വ്യവസ്ഥാപിതമായിട്ടുള്ള സംഘടനാ സംവിധാനമുണ്ട്. അങ്ങനെയാണ് തീരുമാനിക്കുക.
അതെ, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു നേതാവിന്റെ മാത്രം കഴിവുകൊണ്ടാണ് ഈ ഒരു വിജയം എന്നൊരിക്കലും പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പോട് അടുക്കുമ്പോഴും ഇപ്പോഴത്തെ ഒരു സാഹചര്യം നമ്മൾ പരിശോധിച്ചാൽ വി ഡി സതീശൻ എന്തിനു മുൻപിലുണ്ട്? കനകോലുവിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം എൺപത്തഞ്ച് സീറ്റ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ആത്മവിശ്വാസത്തോടെ നൂറിന് മുകളിൽ എന്ന് എടുത്ത് പറയുന്നുണ്ട്. അതിനുള്ള പ്രയത്നങ്ങളും അദ്ദേഹത്തിന്റെ നേതൃത്വത്തോടു കൂടി അല്ലെങ്കിൽ മറ്റു പല നേതാക്കന്മാരുടെ നേതൃത്വത്തോടു കൂടി മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു വി ഡി സതീശന്റെ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നത്. അതിനകത്ത് അദ്ദേഹം ഇത്തരത്തിലൊരു ത്യാഗത്തിനെ കുറിച്ച് സംസാരിച്ചിരുന്നത്. രാഷ്ട്രീയത്തിൽ ത്യാഗമില്ല, പക്ഷേ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ത്യജിക്കാൻ താൻ തയ്യാറാണ് എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഈ പറയുന്ന സി പി എം ഒക്കെ പറയുന്നത് പോലെ ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയാകാൻ ഒരുപാട് ആളുകൾ കുപ്പായവും തയ്ച്ചു വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം വിമർശനാത്മകമായി കോൺഗ്രസിനെ കാണുമ്പോൾ മുഖ്യമന്ത്രിയെ എടുത്തു കാണിക്കാൻ പോലും സി പി എമ്മിന് ഒരാൾ, പിണറായി വിജയൻ അല്ലാതെ മറ്റൊരാളില്ല എന്ന് അവർ തന്നെ എടുത്തു പറയുമ്പോൾ അത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ വിജയമാണോ പരാജയമാണോ?
ഇതിൽ മൂന്ന് കാര്യമുണ്ട്. മൂന്ന് ചോദ്യമാണ് ഞാൻ പ്രധാനമായിട്ട് ശ്രദ്ധിച്ചത്. ഒന്ന്, കനകോലിന്റെ റിപ്പോർട്ട് പ്രകാരം എന്ന് പറയുന്നത് മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തയാണ്. ഞാൻ പേഴ്സണലി അങ്ങനെ ഒരു റിപ്പോർട്ട് കണ്ടിട്ടില്ല, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല.
അതെ
പക്ഷെ എൻ്റെ ഒരു ഒബ്സർവേഷനിൽ കനകോലു ഒരു എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റാണ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം.
അതെ
അദ്ദേഹം ചില സർവേകൾ നടത്തുന്നു, പഠനങ്ങൾ നടത്തുന്നു, അങ്ങനെയാണ് പോകുന്നത്. അത്തരം സർവേകളെക്കാൾ കുറെ കൂടി കൃത്യത ഉണ്ടാകുക വി ഡി സതീശന്റെ സർവേക്കായിരിക്കും ഞാൻ വിചാരിക്കുക.
അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, നിരന്തരം ജനങ്ങളുമായിട്ട് നേരിട്ട് ഇടപഴകുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ജനനേതാവുമാണ്. അപ്പോൾ കുറേ കൂടി ദൈനംദിനമായിട്ട് ആളുകളുമായിട്ട് ഇടപഴകുന്ന, അപ്പോൾ എലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് എന്നുള്ളൊരു പ്രൊഫഷണൽ രീതിയിലുള്ള അവലോകനം മാത്രമല്ല, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സ്ഥിരം ദൈനംദിനം ജനങ്ങളെ നേരിട്ട് കാണുന്ന ഒരാളെന്ന നിലയ്ക്ക് കുറെ കൂടി എനിക്ക് വിശ്വസിക്കാൻ ഇഷ്ടം, ഞാൻ വിശ്വസിക്കുന്നത് പ്രതിപക്ഷ നേതാവിൻ്റെ കണക്കുകളോടാണ്. അത് മാത്രമല്ല, ഞങ്ങളൊക്കെ നിരന്തരം കാണുന്ന മനുഷ്യരുടെ ഭാഗത്തുനിന്നുള്ള റെസ്പോൺസിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് നൂറിലധികം സീറ്റിൽ യു ഡി എഫ് അധികാരത്തിൽ വരും, ഒരു സംശയവും ഞങ്ങൾക്കില്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് അത് മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് വോട്ടുകളുടെ ശതമാനം നോക്കിയാലും ജയിച്ച സീറ്റുകൾ നോക്കിയാലും ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എണ്ണം നോക്കിയാലും എല്ലാ രീതിയിലും നൂറിലധികം സീറ്റിൽ യു ഡി എഫ് അധികാരത്തിലെത്തുന്ന സാഹചര്യമാണുള്ളത്. ഇനി രണ്ടാമത്തത്, അത് രാഷ്ട്രീയത്തിൽ ത്യാഗികൾ അധികം ഉണ്ടാകില്ല എന്ന് പറയുന്നത് അത് നല്ലൊരു ഒബ്സർവേഷനാണ്, ശരിയാണ്. എല്ലാവരും നേടാൻ മാത്രം ഓടുന്നതാണ് രാഷ്ട്രീയത്തിൽ.
അതെ
ചിലരൊക്കെ മറ്റാളുകൾക്ക് വേണ്ടിയിട്ട് മാറി നിൽക്കാനും ത്യജിക്കാനും തയ്യാറാകുമ്പോഴാണ് പൊളിറ്റിക്സിന് കുറെ കൂടി ബ്യൂട്ടി ഉണ്ടാകുക. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു അങ്ങനെ മനസ്സുള്ള ആളുകളും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതൊരു വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ ഒരു ഐഡിയോളജി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരാൾ തുല്യ യോഗ്യരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അതിലൊരാൾ മാറി നിൽക്കുമ്പോഴാണ് അതിന് ഭംഗി കൂടുക. കോൺഗ്രസ്, യഥാർത്ഥ കോൺഗ്രസ് അതാണ്. ഞാൻ വിചാരിക്കുന്ന ഒന്നിൽ കൂടുതൽ ആളുകൾ മുഖ്യമന്ത്രി പദത്തിന് അർഹരാണ് എന്ന് ജനങ്ങൾ പറയുകയും ഞങ്ങളെ എതിർക്കുന്ന പക്ഷം പോലും പറയുകയും, ഇപ്പോൾ സി പി എമ്മും ഭരണപക്ഷവും പോലും ഞങ്ങളെ എതിർക്കാൻ വേണ്ടി പറയുന്നത് ഇവിടെ കുറേ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടെന്ന് പറയുന്നത് പോലും ഞങ്ങളുടെ മെറിറ്റാണ്. അപ്പുറത്ത് പിണറായി വിജയൻ ഒന്ന് സംസാരിക്കുമ്പോൾ എഴുന്നേറ്റ് നിന്നൊന്ന് മുണ്ട് കുത്താൻ പോലും ധൈര്യമില്ലാത്ത ആളുകളാണ് അപ്പുറത്ത്. അതായത് പിണറായി വിജയൻ സംസാരിക്കുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ ധൈര്യമില്ലാത്ത ആളുകൾ.
അതെ
അവിടെ പിണറായി വിജയനെ തന്നെ മൂന്നാമതും ധർമ്മടത്ത് മത്സരിപ്പിക്കുന്നതിനെ കുറിച്ച് ചർച്ച നടത്തുന്നതാണ് ഞാൻ മാധ്യമങ്ങളിലൂടെ അറിയുന്നത്. അതായത് ആരാ നിങ്ങളുടെ മുഖ്യമന്ത്രി എന്ന് ചോദിച്ചാൽ ഇപ്പോഴും അവരുടെ ക്യാപ്റ്റൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്.
അതെ
ഈ കപ്പൽ ഇതുപോലെ മുങ്ങിത്താന്നുകൊണ്ടിരുന്നിട്ടും ക്യാപ്റ്റനെ മാറ്റാൻ അവർ തയ്യാറായിട്ടില്ല. അവിടെ വേറൊരാൾ ഇല്ല.
അതെ
ഇവിടെ ഒന്നിലധികം ആളുള്ളത് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ കരുത്താണ്. ഒന്നിലധികം ആളുകൾ മുന്നോട്ട് നയിച്ച് കോൺഗ്രസ് എത്രയോ സംസ്ഥാനങ്ങളിൽ അങ്ങനെ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ആര് മുഖ്യമന്ത്രി എന്നുള്ള ചോദ്യത്തിന് കോൺഗ്രസ്സുകാരനായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ളതാണ് ഉത്തരം. അത് ആരായാലും ഉമ്മൻചാണ്ടിക്ക് ശേഷം കേരളത്തിലെ സാധാരണക്കാർക്ക് ഇടമുള്ള മനസ്സുള്ള ഒരു കോൺഗ്രസ്സുകാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവും. അത് ആരായാലും.
അതെ തീർച്ചയായിട്ടും. അപ്പോ ഇവിടെ ധർമ്മടത്ത് വീണ്ടും പിണറായി വിജയൻ തന്നെ മത്സരിക്കും എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. മാധ്യമങ്ങളിലൂടെയാണത് ഒഫീഷ്യലി സ്ഥിരീകരിച്ചിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോ പക്ഷെ ഇങ്ങനെ വരുമ്പോൾ അതുപോലെ തന്നെ മാധ്യമങ്ങളിലൂടെ വരുന്ന മറ്റൊരു വാർത്തയാണ് പിണറായി വിജയനെതിരെ ഷാഫി പറമ്പിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. വിജയിക്കുമോ തോൽക്കുമോ എന്നതിനേക്കാൾ ഉപരി അദ്ദേഹം എം പി സ്ഥാനം രാജിവെച്ചുകൊണ്ട് വന്ന് ധർമ്മടം പോലെ ഒരിടത്ത് വന്ന് മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ?
എനിക്ക് അത്തരം സാധ്യതകളെ കുറിച്ച് അറിയില്ല. ഒന്ന്, അത്തരം ചർച്ചകൾ പാർട്ടിയിൽ നടക്കുന്നതായിട്ടും എൻ്റെ അറിവിലില്ല. ഇതൊക്കെ മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളാണ്, കേൾക്കാൻ രസമുള്ള വാർത്തയാണ്. പക്ഷെ എനിക്ക് ഉറപ്പാണ്, ഷാഫി പറമ്പിൽ പിണറായി വിജയനെതിരെ മത്സരിച്ചാൽ ധർമ്മടത്ത് പിണറായി വിജയൻ തോറ്റിരിക്കും. അത് ഷാഫിയുടെ ഒരു കപ്പാസിറ്റി ഞങ്ങൾക്കറിയാവുന്നതുകൊണ്ടാണ്.
പക്ഷേ സി
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ സുധാകരൻ മത്സരിക്കുമ്പോൾ പിണറായി വിജയന്റെ സ്വന്തം ബൂത്തിൽ കെ സുധാകരന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ ഇരുപത്തിരണ്ട് വോട്ടുകൾ അധികം കിട്ടി. പിണറായി വിജയന്റെ ഗേറ്റിന് പുറത്തുള്ള അയൽവക്കക്കാരായിട്ടുള്ള ആരോ ഇരുപത്തിരണ്ട് പേർ കോൺഗ്രസിന്റെ കൈപ്പത്തിക്ക് വോട്ട് ചെയ്തതുകൊണ്ടാണ്. അപ്പോൾ ഷാഫി ചെന്നാൽ പിണറായി വിജയൻ വീട്ടിലിരിക്കും.
അല്ല, കഴിഞ്ഞ കുറച്ച് സമയങ്ങൾക്ക് മുൻപ് ഒരു സി പി എം പ്രവർത്തകനുമായി ഞാൻ സംസാരിച്ച സമയത്ത് അദ്ദേഹം, അല്ലെങ്കിൽ സി പി എം അനുഭാവിയായ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇത്തരത്തിൽ ഇപ്പോൾ പിണറായി വിജയൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഷാഫി പാലക്കാട് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും വിജയിക്കും. നമുക്കറിയാം ഷാഫിക്കെതിരെ ആര് വന്ന് മത്സരിച്ചാലും ചിലപ്പോൾ ഷാഫി തന്നെയായിരിക്കും വിജയിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ പിണറായി വിജയന് പിണറായി വിജയന്റേതായ ഒരു സ്ഥാനം അവിടെയുണ്ട്. അതിനെ പൊളിക്കാൻ മാത്രമുള്ളതൊന്നും ഷാഫി നല്ലൊരു നേതാവാണെങ്കിൽ പോലും അത്രയും വലിയൊരു കഴിവൊന്നും ഷാഫിക്കില്ല എന്നാണ് ഈ പറയുന്ന സി പി എം പ്രവർത്തകരുടെ അനുഭാവികളുടെയും ഇപ്പോഴുമുള്ള ആത്മവിശ്വാസം.
അവരുടെ അനുഭാവികൾക്കും പ്രവർത്തകർക്കും ആ ആത്മവിശ്വാസം ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അവരുടെ നേതൃനിരയിലുള്ള ആളുകൾക്ക് ആ ആത്മവിശ്വാസം ഉണ്ടാകാം. കാരണം നേതൃനിരയിൽ സി പി എമ്മിൽ രണ്ട് വിഭാഗം മനുഷ്യരുണ്ട് ഇപ്പോൾ എൻ്റെ ഒരു ഒബ്സർവേഷനിൽ. ഒന്ന് നേതാക്കന്മാരും രണ്ട് അനുഭാവികളും അണികളും. നേതാക്കന്മാർ പൗരപ്രമുഖന്മാരോടൊപ്പം, അണികൾ സാധാരണക്കാരുടെ വികാരത്തോടൊപ്പം. സി പി എമ്മിൻ്റെ അണികളും അനുഭാവികളും സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരും കോൺഗ്രസിനും യു ഡി എഫിനും വോട്ട് ചെയ്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇത്ര വലിയ റിസൾട്ട് ഞങ്ങൾക്കുണ്ടായത്. ഇനി ഷാഫിയുടെ തെരഞ്ഞെടുപ്പ് വിജയം, അവരുടെ ഏറ്റവും ശക്തയായ സ്ഥാനാർത്ഥിയെ അവർ നിർത്തിയത്. കാഫിർ സ്ക്രീൻഷോട്ട് വരെ ഉണ്ടാക്കി, വർഗീയ പരാമർശം നടത്തി, വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തി. ഷാഫി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുക ചെയ്ത്. സി പി എമ്മിൻ്റെ കോട്ട കൊത്തളങ്ങളിൽ പോലും ഷാഫി പറമ്പിൽ ലീഡ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഞാൻ ഉറച്ചു പറയുന്നു, ഇന്ന് സി പി എമ്മിന് ഒരു സീറ്റും ഉറപ്പായിട്ടും ജയിക്കാവുന്നില്ല. പലരും പറയും അവർക്ക് കുറേ സീറ്റുകളുണ്ട് മണ്ഡല പുനർനിർണയത്തിന് ശേഷമെന്ന്. ഞാൻ വിചാരിക്കുന്നു അങ്ങനെ ഇല്ലെന്നാ. അതാണ് നമുക്കിപ്പോൾ കാണിക്കുന്ന ഈ റിസൾട്ടുകളൊക്കെ കാണിക്കുന്നത്. കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാർക്ക് മാത്രം വോട്ട് ചെയ്തത് കൊണ്ടല്ല ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വലിയ വിജയം ഉണ്ടായത്.
അതെ
യു ഡി എഫുകാർ മാത്രം വോട്ട് ചെയ്തുകൊണ്ടല്ല ഈ വിജയം ഉണ്ടായത്. ഇത്രയും കാലം പിണറായി വിജയന്റെ പാർട്ടിയുടെ ചിഹ്നത്തിൽ നോക്കി തന്നെ വോട്ട് ചെയ്ത ആളുകൾ ഇപ്രാവശ്യം ചിഹ്നം തെരഞ്ഞ് അരിവാൾ ചുറ്റിക മാറ്റിവെച്ച് കൈപ്പത്തിക്ക് വോട്ട് ചെയ്തതുകൊണ്ടാണ്, യു ഡി എഫിന്റെ ചിഹ്നത്തിൽ വോട്ട് ചെയ്തുകൊണ്ടാണ് ഈ വിജയം ഉണ്ടാകുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്ന പിണറായി വിജയനും ഷാഫിയും മത്സരിച്ചാൽ, മത്സരിക്കാൻ സാധ്യതയുണ്ട്, എൻ്റെ അറിവിൽ അങ്ങനെ ഒരു ചർച്ചയില്ല. മത്സരിച്ചാൽ ഷാഫി പറമ്പിലായിരിക്കും എം എൽ എ ആയിട്ട് ജയിച്ചു വരിക, പിണറായി വിജയൻ വീട്ടിലിരിക്കും. ഇനി പിണറായി വിജയന് മൂന്നാമതൊരു അംഗത്തിൽ മത്സരിക്കും, പ്രായം നോക്കില്ല, മറ്റ് രണ്ട് ടൈം എന്നുള്ള വ്യവസ്ഥ മാറ്റിവെക്കും.
അതെ
ഇങ്ങനെയൊക്കെ അവർ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
അങ്ങനെ ചെയ്യുന്നത് വേറെ ക്യാപ്റ്റൻ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം എന്നുള്ളതിനേക്കാൾ അപ്പുറം പിണറായി വിജയൻ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറിയാൽ അടുത്ത ദിവസം ജയിലിൽ പോകും, യാതൊരു പ്രിവിലേജും ഉണ്ടാവില്ല. അച്ഛൻ്റെയും മകളുടെയും മകൻ്റെയും ഒക്കെ കള്ളപ്പണം വെളുപ്പിക്കലും സ്വർണ്ണക്കടത്തും കൊള്ളയടിച്ചതും ഒക്കെയായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കും. വയസ്സാം കാലത്ത് പാർട്ടിയുടെ ക്യാപ്റ്റനെ അകത്ത് വിടണ്ടെന്ന് ഓർത്തിട്ടാണ് മത്സരിപ്പിച്ച് എം എൽ എയുടെ പ്രിവിലേജിൽ സംരക്ഷിച്ച് നിയമസഭയിൽ വിടാമെന്ന് അവരാഗ്രഹിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ആയിരിക്കണം. പക്ഷേ ഇപ്പോ ഇത് പറഞ്ഞപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ കഴിഞ്ഞ കുറച്ച് സമയം, എനിക്ക് തോന്നുന്നു ഇന്നലെയാണെന്ന് തോന്നുന്നു അദ്ദേഹം പറഞ്ഞത്, ബോംബ് പൊട്ടുമെന്ന് പറയുന്നു, പക്ഷെ പൊട്ടിയില്ല, പക്ഷെ നൂറും പൊട്ടും എന്ന്. അതായത് നൂറ് സീറ്റ് വി ഡി സതീശൻ പറയുമ്പോൾ, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് നൂറ് സീറ്റ് എന്ന് ഉറപ്പിച്ച് പറയുമ്പോൾ ആ നൂറും പൊട്ടുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഗോവിന്ദൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള പല നേതാക്കൾക്കും. അതുപോലെ തന്നെയായിരുന്നു ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞ, വി ശിവൻകുട്ടിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെ ഇങ്ങനെയൊരു കേസ് വരുമ്പോൾ അത് വെറുതെ ആവില്ലല്ലോ എന്ന് അദ്ദേഹം എടുത്തു ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചു ചോദിക്കാൻ സാധിക്കുന്നത്, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കുടുംബത്തിനെതിരെയും ഇത്തരത്തിൽ ഇ ഡിയുടെ നോട്ടീസ് വന്നപ്പോൾ അതൊക്കെ വെറുതെയാണ്, രാഷ്ട്രീയ പ്രേരിതമായ കളികളാണ് എന്ന് പറഞ്ഞവർ തന്നെയാണ് ഇത് മാറ്റി പറയുന്നത്.
ഒന്ന്, ബോംബ് പൊട്ടും എന്ന് പറഞ്ഞത് അത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള വിഷയത്തെ മാത്രം പറയേണ്ട ഒരു പ്രയോഗമല്ല. കുറച്ചു ദിവസം മുമ്പല്ലേ ബോംബ് പൊട്ടി സി പി എമ്മിൻ്റെ ഒരു പ്രവർത്തകൻ്റെ കൈ തെറിച്ചു പോയത്. അപ്പോൾ അവർ പറഞ്ഞു പടക്കം പൊട്ടിച്ച് കളിച്ചതെന്നാ. അപ്പോൾ പലതരത്തിലുള്ള ബോംബുകളുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഏറ്റവും അവസാനം പൊട്ടിയ ബോംബാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അടപടലം പൊട്ടി തകർന്നു പോയത്. ഈ പരാജയത്തിന്റെ കാരണം കണ്ടെത്താൻ പോലും ഇവർക്ക് പറ്റിയിട്ടില്ല. നമ്മൾ സിനിമയിലൊക്കെ വലിയ കായിക ബലമുള്ള വില്ലന്മാരുടെ തലക്കടി കിട്ടുമ്പോൾ സ്ഥലകാല ബോധമില്ലാതെ പിച്ചും പേയും പറയും എന്ന പോലെയാണ്. അപ്പോൾ അവർ ഞങ്ങളെ വളരെ കുറഞ്ഞ ആളുകളായിട്ടാണ് കണ്ടത്. പണ്ട് ബൈബിളിൽ ഒരു കഥയുണ്ട്, ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള യുദ്ധം. ഗോലിയാത്ത് വലിയ കായിക ശേഷിയുള്ള ആളായിരുന്നു. ഞങ്ങളെ ദാവീദിനോട് അവൻ ഒരു ഉപമിച്ച് ഞങ്ങളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ പൊട്ടൽ പൊട്ടിയപ്പോൾ സി പി എം നേതാക്കന്മാർക്ക് പോലും മനസ്സിലായിട്ടില്ല എന്തുകൊണ്ടാ പൊട്ടിയെന്ന്. അവർ പോറ്റിപ്പാട്ടിന്റെ പുറകെ പോയി. പൊട്ടാനുള്ള കാരണം ഇപ്പോഴും അവർക്ക് മനസ്സിലായിട്ടില്ല. കാരണം അവിടെ തന്നെയുണ്ട്. ഇനി വി ഡി സതീശനെതിരെ എടുത്ത കേസ്, കുറച്ചു കാലം മുമ്പ് കെ സുധാകരനെതിരെ മോൻസൺ മാവുങ്കലിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടൊരു കേസെടുത്തു. മോൻസൺ മാവുങ്കൽ വാങ്ങിയ പണം കെ സുധാകരന് കൊടുത്തു, കണ്ടതായിട്ട് സാക്ഷിയൊക്കെ മൊഴിയുണ്ടാക്കി. അവസാനം ആ സാക്ഷി മൊഴി തന്നെ മാറ്റി പറഞ്ഞു. അത് പോലീസും പാർട്ടിക്കാരും ഭീഷണിപ്പെടുത്തി അവർ ശ്രമിച്ചുണ്ടാക്കിയ കള്ളമൊഴിയാണെന്ന് അല്ലേ? കെ സുധാകരനെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുക. എത്ര വേട്ടയാണ് നടത്തിയത്. പിണറായി വിജയന്റെ പകയിൽ പടച്ചെടുക്കുന്ന കേസുകളാണ് കെ സുധാകരൻ എടുത്തത് എതിരെ എടുത്തതും അതുപോലെ വി ഡി സതീശനെതിരെ പുനർജനി പദ്ധതിയുടെ പേരിലെടുത്തതും. ഒരു സർക്കാർ പരാജയപ്പെട്ടപ്പോൾ ഒരു എം എൽ എ മാത്രമായിരുന്ന വി ഡി സതീശൻ സ്വന്തം മണ്ഡലത്തിലെ മനുഷ്യർക്ക് രാഷ്ട്രീയം നോക്കാതെ മതം നോക്കാതെ കൊടുത്ത സഹായത്തിന്റെ പേരാണ് പുനർജനി. ഒരു രൂപ നേരിട്ട് കൈപ്പറ്റിയിട്ടില്ല. സഹായം വേണ്ട ആളുകളെയും സഹായിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളെയും നേരിട്ട് കണക്ട് ചെയ്യുന്നു, അവർ തമ്മിൽ സഹായിക്കുന്നു.
അങ്ങനെ ഒരു പ്രോജക്റ്റ് ഈ സർക്കാർ നടപ്പാക്കാൻ പറ്റിയോ? സർക്കാർ പലിശരഹിത വായ്പ കൊടുക്കുമെന്ന് പറഞ്ഞു, പലിശയ്ക്ക് വായ്പ കൊടുക്കുന്നൊക്കെ പറഞ്ഞു. പ്രളയത്തിൽപ്പെട്ട മനുഷ്യർ കേരളത്തിൽ തന്നെത്താൻ പണിയെടുത്താണ് അതിജീവിച്ചത്. സർക്കാർ ഒരു സഹായം ചെയ്തിട്ടല്ല. അപ്പോഴാണ് പത്ത് മുന്നൂറ്റി ചില്ലാൻ ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന, ആയിരക്കണക്കിന് ആളുകൾക്ക് തയ്യൽ മെഷീൻ കൊടുക്കുന്ന, ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് പഠനോപകരണം കൊടുക്കുന്ന, ലാപ്ടോപ്പ് കൊടുക്കുന്ന, നോട്ട് പുസ്തകം കൊടുക്കുന്ന, ജീവനോപാധികളായിട്ട് ജീവിതോപാധികളായിട്ട് പശുവും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന, ചെറുകിട വ്യാപാരത്തിന് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു വലിയ പ്രോജക്റ്റ് പുനർജനി പദ്ധതിയെക്കുറിച്ച് അന്വേഷിക്കാൻ ഏജൻസികളെ വിടുമ്പോൾ കേരളത്തിലെ ധനകാര്യ വകുപ്പ്, സാമൂഹ്യക്ഷേമ വകുപ്പ് ആ പ്രോജക്റ്റ് ഒന്ന് പഠിക്കുകയും കൂടി ചെയ്യുന്നതല്ലതാ, സർക്കാരിന് നടപ്പാക്കാൻ പറ്റുന്ന ഒരു പദ്ധതിയാണ്. അപ്പം ഇതെല്ലാം അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞങ്ങൾക്കിത് അലങ്കാര. V D Satheesan C B I അന്വേഷണത്തെ സ്വാഗതം ചെയ്യുക ചെയ്തേ.
അതെ.
പിണറായി വിജയന് ആർജവമുണ്ടോ സ്വർണ്ണക്കടത്ത് കേസിൽ സി ബി ഐ അന്വേഷണത്തെ സ്വാഗതം ചെയ്യാൻ? പിണറായി വിജയന് ആർജവമുണ്ടോ ആ സി ബി ഐയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ മുപ്പത്തെട്ട് തവണ ലാവ്ലിൻ കേസിൽ ഹാജരാകാതെ സുപ്രീം കോടതി ഒളിച്ചു കളിക്കുന്നത് ഹാജരാകാൻ പറയാൻ പിണറായി വിജയന് ആർജവമുണ്ടോ? മകളുടെ മാസപ്പടി കേസ് ഒന്ന് അന്വേഷിക്കാൻ പറയാൻ ആർജവമുണ്ടോ? മകന് കിട്ടിയ ഇ ഡി നോട്ടീസിനെ കുറിച്ചിട്ട് കാര്യങ്ങൾ വെളിപ്പെടുത്താൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ? നിർമ്മല സീതാരാമനെ ആർലേക്കർ എന്ന ഗവർണറുടെ മധ്യസ്ഥതയിൽ കണ്ട് സംസാരിച്ച് എന്തിനെ കുറിച്ചാന്ന് പറയാൻ ഉണ്ടാവില്ല. കരുവന്നൂരിലെ കള്ളസഖാക്കന്മാരെ കുറിച്ചിട്ട് മിണ്ടാൻ ധൈര്യം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. സ്വർണ്ണക്കടത്ത് കേസ്, ലൈഫ് മിഷൻ കേസ്, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ നൂറ്റി പന്ത്രണ്ട് ദിവസം ജയിലിൽ കിടന്ന എന്തിന്റെ പേരില? ലൈഫ് മിഷൻ കേസിലാ അല്ലേ? വടക്കാഞ്ചേരിയിലെ ലൈഫ് മിഷൻ ഫ്ലാറ്റ് ഇപ്പോഴും പണി തുടങ്ങിയിട്ടില്ല. അവിടെ ആ പില്ലറും പില്ലറും ബീമും മാത്രമേ ഉള്ളൂ. ആ തൊടുപുഴയിൽ ഇവർ പണിതുയർത്ത ലൈഫ് മിഷൻ ഫ്ലാറ്റ് പൊട്ടിച്ചോർന്നൊലിക്കുക. കൊച്ചിയിൽ പണിതതും അങ്ങനെ തന്നെ. അപ്പോൾ ലൈഫ് മിഷൻ ഇവിടെ പാതി വഴിയിൽ കിടക്കുമ്പോൾ, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ അഴിമതിയിൽപ്പെട്ട് പകുതി വഴി കിടക്കുമ്പോൾ വി ഡി സതീശൻ സ്വന്തം മണ്ഡലത്തിലെ മനുഷ്യർക്ക് വീടൊരുക്കി കൊടുത്ത പദ്ധതിയെക്കുറിച്ച് അന്വേഷിക്കാൻ പോവാ. എന്താ ഇവരുടെ ആക്ഷേപം? അഴിമതി നടന്നിട്ടുണ്ടെന്നാണോ? ആഭ്യന്തര വകുപ്പ്, വിജിലൻസ്, എല്ലാ സംവിധാനവും ഇവരുടെ കയ്യിലല്ലേ? അന്വേഷിച്ച് നടപടി എടുക്കട്ടെ എന്നേ. ഇലക്ഷന് മൂന്ന് മാസം ഉള്ളപ്പോഴല്ലല്ലോ നടപടി എടുക്കേണ്ടത്.